കെ ജി എഫ് നമ്മൾ വെയിറ്റ് ചെയ്യണല്ലേ, അങ്ങനെ വെയിറ്റിംഗ് ഇല്ല. അതുപോലെ ഇനി ആളുകൾ വെയിറ്റ് ചെയ്യും ഈ പടം കണ്ടു കഴിഞ്ഞാൽ. അതുപോലത്തെ ഒരു പടം എന്ന് വെച്ചാൽ ഹായ് ഗൈസ്, Ananthu ആണ്. ലോക കണ്ടിട്ട് വരുന്ന വഴി എൻ്റെ പൊന്നെ പടം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ one of the best film in Malayalam industry. തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തൊരു ഹതഭാഗ്യനാണ് നിങ്ങളെന്ന് കരുതിയാൽ മതി. എൻ്റെ പൊന്നെ എന്ത് പടമാണ്. നമ്മുടെ കൺസെപ്റ്റിൽ യക്ഷി പ്രേതം ആ സംഭവമില്ല, അതൊക്കെ ഒരു നമ്മുടെ കൺസെപ്റ്റിൽ സംഭവം ഉണ്ടല്ലോ, എങ്ങനെയൊക്കെയാണ് ഈ വെള്ള സാരി എടുത്തിരുന്നു ഈ സംഭവം നേരെ ഹോളിവുഡ് സ്റ്റഫ് നിറച്ചിട്ട് അങ്ങ് ഇറക്കി പടച്ചു വിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും, അതാണ് സാധനം ചെയ്തത്. എൻ്റെ പൊന്നെ പടം എന്ന് വെച്ചാൽ എന്തുവാണ് കാണിച്ച് വെച്ചേക്കണ പടം. അമ്മാതിരി പടം വെച്ചാൽ അമ്മാതിരി പടം, കിടിലം പടം വെച്ചാൽ one of the best film in Malayalam industry എന്ന് അടിവരായിട്ട് പറയാൻ പറ്റിയ കിടിലം പടം. ഒന്നും പറയാനില്ല പടത്തിനെ പറ്റി വേറെ. അതായത് സിനിമാറ്റിക് എടുത്ത് വയ്ക്കുന്ന ഷോട്ടൊക്കെ ഓരോ ഷോട്ടും പിന്നെ ലൈറ്റിങ് ബാക്കി കാര്യങ്ങളെല്ലാം പക്ക പ്രൊഫഷണൽ അല്ലെങ്കിൽ ഹോളിവുഡ് ലെവൽ. അതായത് പടം അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പാളി കഴിഞ്ഞാൽ പടം ഫ്ലോപ്പാണ്. മലയാള ഇൻഡസ്ട്രി വരും വർഷങ്ങൾ സൂപ്പർ ഹീറോസിനോട് നിറയുന്നതാണ്. അതുപോലത്തെ ഒരു പടമാണ് മോനെ ലോകം എടുത്ത് വെച്ചിരിക്കുന്നത്. പടം എന്താണോ എന്ത്, അതായത് തിയേറ്ററിൽ ആളുകൾ പോ പടം തീരുന്ന ആളുകൾ പോകണില്ല, പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കും, എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്ത ആളുകൾ വന്നിരിക്കണം. അമ്മാതിരി പടം വെച്ചാൽ അമ്മാതിരി പടം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞിട്ട് തീ പറഞ്ഞിട്ട് പറയാൻ തീരല്ല, അതുപോലത്തെ ഒരു പടം. എൻ്റെ പോലെ നമുക്ക് കുറേ നാൾക്ക് ശേഷം തിയേറ്ററിൽ പോയി ഒരു നല്ല പടം കാണുമ്പോൾ ഫീൽ കിട്ടത്തില്ലേ? സിനിമ നമ്മൾ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ആ സംഭവം കിട്ടും. എനിക്കങ്ങനെ, അതായത് നമുക്ക് നല്ലൊരു പടം കണ്ടപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഫീൽ കിട്ടും. ആ സംഭവം എനിക്ക് ഈ പടം കണ്ടപ്പോൾ കിട്ടി. അതായത് പിന്നെയും പിന്നെയും പടം എന്നും പോണ്ട് പടം കാണാൻ, ഇത് പടം ഒന്ന് രണ്ടു വട്ടം ഇനിയും കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലത്തെ ഒരു പടം അതുപോലെ സാധനം ചെയ്ത് വെച്ചേക്കണത്. ഒരു അതായത് പടത്തിൻ്റെ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിപ്പോയ പടം ഫുള്ള് ഫ്ലോപ്പാണ്. പക്ഷെ പടം എടുത്തു വെച്ചേക്കണ രീതി, കല്യാണി പ്രിയദർശിനകത്ത് ചെയ്തിരിക്കുന്ന റോള്, ഇത് മലയാള ഇൻഡസ്ട്രി വേറെ ആരെങ്കിലും ഇനി ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെറ്റാവുമെന്ന് അറിയത്തില്ല. അമ്മാതിരി റോളാണ് ചെയ്ത് വെച്ചേക്കണത്. ചെയ്യാൻ പറ്റിയ ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോടെ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇനി വേറെ ആരും ഇത് സെറ്റാവുന്ന അവളെ കാണിക്കുമ്പോൾ ഷോട്ടിനൊക്കെ ഒരു എന്താ പറയുക ഭംഗി. എൻ്റെ പൊന്നെ എന്ത് ലുക്കാണ് അവളെ കാണാൻ, എൻ്റെ പൊന്നെ എന്ത് എന്ത് രസമാണ് ഓരോ ഷോട്ടും ലൈറ്റിങ്ങും എല്ലാം. നൈറ്റ് കുറേ ഷോട്ടുണ്ട് കേട്ടോ, കുറേ ഷോട്ട് നൈറ്റ് വരുന്ന ഷോട്ട്, അതിനകത്ത് ലൈറ്റിങ് കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് നമ്മൾ അതായത് നമ്മൾ അതേപോലെ ഈ ഹോളിവുഡ് മൂവീസ് കണ്ടില്ല, അപ്പോൾ നമ്മൾ കുറേ അതായത് അതിൻ്റെ ഒരു കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളും അതൊക്കെ അതേപോലെ പക്ക പ്രൊഫഷണൽ വെച്ചാൽ പക്ക പ്രൊഫഷണൽ വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല. അത് മിസ്റ്റേക്സ് പറയാനായിട്ട് പറയാൻ ഒന്നുമില്ല, അതുപോലെ പടം എടുത്ത് വെച്ചേക്കണത്. ഇനി വരും വർഷം മലയാള ഇൻഡസ്ട്രി സൂപ്പർ ഹീറോസ് കൊണ്ട് നിറയും. ഇതിനകത്ത് തന്നെ സത്യം പറഞ്ഞാൽ ഇനി എല്ലാ ഓരോരുത്തരുടെ സ്റ്റോറി പറയാനായിട്ടാണ് ഈ കുറേ കഥ ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഇതിലെ സാധനം എടുത്ത് വെച്ചേക്കണത്. ദുൽഖർ ഈ പടം കമ്മിറ്റ് ചെയ്യാനൊക്കെ ബിഗ് thanks big thanks പറയാനുണ്ട്. അതായത് ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് ഭയങ്കര ഒരു നന്ദി പറയാനുണ്ട്. അതായത് ഇതിൻ്റെ സ്റ്റോറി ആയിട്ട് വർക്കാവോ എന്താ ഒരു പിടിയില്ല സാധനം കമ്മിറ്റ് ചെയ്ത ദുൽഖർ ടോവിനൊക്കെ അത് അവരോട് ഈ സിനിമയുടെ ഭാഗമായ സത്യം പറഞ്ഞാൽ സിനിമയുടെ ഈ സിനിമ വേറെ ലെവലിലേക്ക് സത്യം കൊണ്ടുപോയിട്ടുണ്ട്. അതായത് പടം ഇനി വരും വർഷങ്ങളിലാണ് അതിൻ്റെ സത്യം പറഞ്ഞാൽ ബാക്കി നമ്മൾ വെയിറ്റ്, അമ്മ കെ ജി എഫ് നമ്മൾ വെയിറ്റ് ചെയ്യണല്ലേ, അങ്ങനെ വെയിറ്റിംഗ് ഇല്ല. അതുപോലെ ഇനി ആളുകൾ വെയിറ്റ് ചെയ്യും ഈ പടം കണ്ടു കഴിഞ്ഞാൽ. അതുപോലത്തെ ഒരു പടം എന്ന് വെച്ചാൽ അതുപോലത്തെ ലെവൽ പടമാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, കണ്ടില്ല നിങ്ങൾക്ക് നഷ്ടമാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ പടത്തിനകത്ത് വന്ന് കുറേ മ്യൂസിക് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ള കുറേ മ്യൂസിക് കുറേ സാധനമൊക്കെ വന്നു. സംഭവമൊക്കെ എല്ലാം അടിപൊളിയാണ്, എല്ലാം അതിനകത്ത് വർക്കാകാത്ത ഒരു സീൻ പോലും ഇല്ല സത്യം പറഞ്ഞാൽ, എല്ലാം അടിപൊളിയാണ്. പിന്നെ അത്യാവശ്യം നല്ല സലീം കുമാറിൻ്റെ മകൻ്റെ കോമഡി, ഏഹ് സലീം കുമാറിനെ അറിയാല്ല, വീട്ടിൽ മത്ത കുത്തിയ കുമ്പളം കുമ്പളം മുളയ്ക്കത്തില്ലെന്നുണ്ടല്ല, അത് തന്നെ സാധനം അടിപൊളി. ആളെ ഇഷ്ടപ്പെട്ടു, നൈസാണ്. സാധാരണ നമ്മൾ ഈ രാത്രിയൊക്കെ പടത്തിന് പോയി കഴിഞ്ഞാൽ പടം കഴിഞ്ഞ ആളുകൾ പെട്ടെന്ന് എൻ്റെ വീട്ടിൽ പോകാൻ നോക്കും. പക്ഷേ ഈ പടം തീർന്ന് ടൈറ്റിലേക്ക് എൻഡിങ്ങും കഴിഞ്ഞിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യണം. ഇനിയും സീനുണ്ടോ, ലാസ്റ്റ് സീനും കഴിഞ്ഞിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യണം, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ. അതായത് നമ്മളെ സീറ്റിൽ നിന്ന് എണീപ്പിച്ച് വിടുന്നില്ല പടം. അതാണ് പടത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അതായത് പടം കണ്ടിട്ട് ഫാമിലി ഉൾപ്പെടെ കണ്ടിട്ട് അവർക്ക് എണീറ്റ് പോകാൻ തോന്നാത്തൊരവസ്ഥ ആ പടത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പടത്തിൻ്റെ ആ ലെവൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമ്മാതിരി സാധനം ചെയ്തു വെച്ചേക്കണത്. എൻ്റെ പൊന്നെ, എൻ്റെ ഡയറക്ടർ, സ്റ്റോറി, പിന്നെ സിനിമാറ്റോഗ്രാഫർ എല്ലാം അതിനകത്ത് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും അവരുടെ ഫുൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. സംഭവം പടം കത്തിയെന്ന് വെച്ചാൽ ഓണം പടം ലോകത്ത് തൂക്കിയെന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. പടം എന്തുവാടാ ഇത്, എനിക്ക് പറഞ്ഞ പോലെ തീരെ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ടെന്ന് പറയാം. ഇതുപോലൊരു പടം നമ്മൾ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു പടം കണ്ടാൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. പക്ഷേ എനിക്ക് ആ പടം കണ്ടാൽ അത് കിട്ടി. എനിക്ക് പിന്നെയും പിന്നെ സിനിമ കാണാൻ പോകണം. എനിക്കിപ്പോൾ ഇന്നുകൂടി പോയാൽ കൊള്ളാമെന്നുണ്ട്. ചിലപ്പോൾ എന്നും ഞാൻ പോകും, എന്ന് ഞാൻ എന്തായാലും പോകും. എനിക്ക് സത്യം പറഞ്ഞാൽ വരും വർഷങ്ങളിൽ ഇതൊരു എന്താ മലയാളം മലയാള ഇൻഡസ്ട്രിയിൽ സൂപ്പർ ഹീറോസിൻ്റെ യൂണിവേഴ്സാക്കി മാറ്റിക്കൊണ്ട് അത്യാവശ്യം എല്ലാ നടന്മാരെയും കൊണ്ടുവന്ന് മറ്റേ നമ്മളെന്താ ട്വൻറ്റി ട്വൻറ്റി ഇല്ലേ അതുപോലത്തെ പടം, അതുപോലെ ഓരോ വർഷങ്ങളിൽ ഓരോ പാട്ട് ഇറങ്ങാൻ പറ്റിയ സാധനം ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പം തന്നെ. ഏഹ് ഇനി പുതിയ നടന്മാരെ ആഡ് ചെയ്യണേ ആഡ് ചെയ്യുക. അങ്ങനെ സംഭവം ഒരു ഇൻ്റർനാഷണൽ സ്റ്റഫാണ് സാധനം പട്ടത്തിനകത്ത് കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. പാട്ട് എന്ത് അത് ഏത് എത്ര കോടിയിൽ പോയി നിൽക്കുമെന്നറിയില്ല കേട്ടോ, അതുപോലെ സാധനം ചെയ്തു വെച്ചേക്കണത്. ഡയറക്ടർ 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 പടത്തിൻ്റെ ഡയറക്ടറെ പറ്റി പറയാനാണെങ്കിൽ ഇത് ചെയ്തു വെച്ച രീതി പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ അങ്ങേർക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും. അത് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് പുള്ളിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും. അതുപോലത്തായിട്ടാണ് നമുക്ക് ഒരു കാഴ്ച വിരുന്നാണ് പടം ഒരുക്കി വെച്ചേക്കണത്. കിട്ടില്ല പടം ഓണം ലോകത്തൂക്കി എന്നല്ലാതൊന്നും പറയാനില്ല വേറെ ഇതിനകത്ത്. എടാ എന്താണ് പടം എനിക്കത് പറയേണ്ട പോലെ തീ പിന്നെയും പിന്നെ ഇത് ഈ ഡയലോഗ് പിന്നെയും പറയുന്നുണ്ട്. പക്ഷേ പടം അതാണ് സാധനം. ഇത് പെയ്ഡ് പ്രൊമോഷൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് സിനിമ ഫീൽഡുമായിട്ട് ഒരു ബന്ധവും ഇല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഫോട്ടോ എടുക്കണ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ പടം എന്ന് വെച്ചാൽ എൻ്റെ പൊന്നെ എന്തുവാണ് പടം നിറച്ച് വെച്ചേക്കണത്. എനിക്കിഷ്ടപ്പെട്ടു, ശരിക്കും ഇഷ്ടപ്പെട്ട ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. എന്നും പോയി ഞാൻ കാണണം എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഈ പടം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ one of the best Malayalam film, അല്ല Malayalam industry one of the best film നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ഒരു ഹതഭാഗ്യനാണെന്നുള്ളത് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. അതാ പറഞ്ഞത്, എന്തായാലും മസ്റ്റായിട്ട് പോയി കാണുക. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തായാലും tata, bye bye, signing off.